തുടർച്ചയായിട്ടുള്ള പത്താം ദിവസം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി റെക്കോർഡ് വിജയിച്ചിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ പത്താം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ വിജയക്കുതിപ്പ് ലാലേട്ടൻ തുടരുകയാണ്. തുടരുമെന്ന് പറയുന്ന സിനിമയിലൂടെ ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ച ചിത്രം ഇപ്പോൾ ഇതാ ഓരോ ദിവസവും കളക്ഷൻ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത് മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ പത്ത് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം നൂറ്റി അറുപത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസ് ചിത്രത്തിൽ ഇന്നലെ ഏകദേശം എട്ട് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നിലവിൽ ആദ്യ ഞായറാഴ്ചത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ചിത്രത്തിന് രണ്ടാം ഞായറാഴ്ച നേടിയെടുക്കാൻ സാധിച്ചു. ഒരുപാട് ചിത്രങ്ങൾ മത്സരത്തിലെത്തിയിട്ടും ഒരു ചിത്രത്തിനും തന്നെ ലാലേട്ടനെ മറികടക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടാം വാരത്തിലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തലയുയർത്തി നമ്പർ വൺ പൊസിഷനിൽ ലാലേട്ടന്റെ തുടരും എന്ന് പറയുന്ന സിനിമ തന്നെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വൻ വിജയങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ നേടിയെടുക്കുന്നു പ്രതീക്ഷിക്കാം. ചിത്രം ഇതിനോടകം തന്നെ കേരള ബോക്സ് ഓഫീസിനായിട്ട് അറുപത്താറ് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് മാത്രം നൂറ് കോടി നേടുന്ന ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും എന്നാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.